പാവം എന്റെ അമ്മ. കൊച്ചിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് രാത്രി ഉറക്കമില്ലാതെ പേടിച്ചിരിക്കുന്നത്. മോളെ വേണ്ട, അമ്മ മിണ്ടരുത്. കറുപ്പും കാവിയൊന്നും ഇട്ടാ സന്യാസി ആവില്ല. സന്യാസിയാവാൻ ആദ്യം വേണ്ടത് സ്നേഹമാ. സ്വന്തം കുടുംബത്തിന്റെ സമാധാനവും തകർത്ത് അവരെ കണ്ണീര് കുടിപ്പിച്ചിട്ട് ഇപ്പൊ പുതിയ അവതാരം എടുത്ത് വന്നിരിക്കുന്നു. എന്തായാലും അമ്മയും ശാരിയും ഇനി പേടിച്ചോടാൻ പോകുന്നില്ല. നേരിടാൻ തന്നെയാ തീരുമാനം.
മോളെ, തിരിച്ചറിവ് കിട്ടിയവരെ തിരിച്ചറിയാൻ മറ്റുള്ളവർക്ക് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇതെന്റെ സത്യമായ രൂപമാണെന്ന് നിങ്ങൾക്ക് താമസിച്ചേ മനസ്സിലാവും. തെറ്റുകാരനായ ഒരാൾ ഒരിക്കലും തിരുത്താൻ പോകുന്നില്ലെന്ന് കരുതുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കള്ളനും കാട്ടാളനുമായിരുന്ന ആളാണ് പിന്നീട് മഹാമഹർഷിയായത്, വാൽമീകി. ഇത് നിങ്ങളുടെ വീടാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വഴിക്ക് വരില്ലായിരുന്നു. സത്യത്തിൽ ഞാനിപ്പോ നടത്തുന്നത് പ്രായശ്ചിത്ത യാത്രയാണ്. ചെയ്തു കൂട്ടിയ തെറ്റുകളുടെയൊക്കെ പ്രായശ്ചിത്തം. എനിക്കറിയാം, ഉമിത്തിയിൽ ദിവസങ്ങളോളം നീറി നീറി മരിക്കേണ്ട പാപങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഉമിത്തിയുടെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നീറി നീറി അവസാനിക്കണം. എന്നാലും നിങ്ങളോട് കാണിച്ചു കൂട്ടിയതിന് ഒരംശം പോലും പകരമാവില്ല. മോളുടെ വാക്കുകളിൽ നിങ്ങളുടെ മൂന്ന് പേരുടെയും കണ്ണീര് ഞാൻ കാണുന്നുണ്ട്. ആ കണ്ണീരിന് പകരമായി അച്ഛനിനി ഒന്നേ ചെയ്യാനുള്ളൂ. മാപ്പ്, മാപ്പ്, മാപ്പ്,
എന്താ ഇത്?
മാപ്പ്, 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 മാപ്പ്.
Flowers 9ാം വാർഷിക നിറവിൽ.